എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പന്ത്രണ്ടാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കോസൗ ഇതാരാണ്? അചിന്യമഹിമ ചിന്തിക്കാൻ കഴിയാത്ത മഹിമയോടുകൂടിയ ഗിടി വരാഹം, ഉത്ഥിതോ ഉണ്ടായ, അതായത് ബ്രഹ്മാവിൻ്റെ മൂക്കിലൂടെ പുറത്തേക്ക് വന്ന, മേ നാസാപുടാത് എൻ്റെ നാസികാദ്വാരത്തിൽ നിന്ന്, കിമു ഭവേത് അജിതസ്യ മായ. അജിതസ്യ അജിതനാരാ? ഭഗവാൻ. അജിതസ്യ മായാ ഭവേത് കിമു, ഇത് ഭഗവാന്റെ ഒരു മായയായിരിക്കുമോ? ഇത്തം ഇങ്ങനെ, വിചിന്തയതി ചിന്തിച്ചു കൊണ്ടിരിക്കെ, ആര്? ദാതരി ബ്രഹ്മാവ്, ശൈലമാത്ര സദ്യോ ഭവൻ ഭഗവാൻ ഒരു പർവ്വതം പോലെ അങ്ങ് വലുതായി. കില ജഗർജിത ഘോരഘോരം അതിഘോരമായി ഗർജിക്കാനും തുടങ്ങി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇതാരാണ്? അചിന്യമായ മഹാത്മ്യത്തോടു കൂടിയ വിഷ്ണു ഭഗവാൻ തന്നെ എൻ്റെ നാസാദ്വാരത്തിൽ വന്ന് വരാഹരൂപത്തിൽ പ്രത്യക്ഷനായതാണോ? ഇത് അങ്ങയുടെ മായാവിലാസമാണോ? ബ്രഹ്മാവ് ഈ വിധം ചിന്തിച്ചു കൊണ്ടിരിക്കെ പർവ്വതം പോലെ വലുതായ അങ്ങ് ഘോരമായി ഗർജിച്ചു. അതായത് ഭഗവാൻ ഒരു വരാഹരൂപിയായി അവതരിച്ച് ബ്രഹ്മാവിൻ്റെ നാസികാദ്വാരത്തിലൂടെ പുറത്തേക്ക് ചാടി. വെറും ഒരു പെരുവിരലിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഉടനെ തന്നെ വലുതായി വലുതായി ഒരു പർവ്വതം പോലെ അങ്ങ് ഉയർന്നു വലുതായി. അപ്പോഴോ അതിനുശേഷം ഇത് ഉറക്കെ ഗർജിക്കാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മദേവൻ ചിന്തിക്കുക, ഇതെന്താ പോയി സംഭവിക്കണേ? ഭഗവാന്റെ മായയാണോ അതോ ഇത് ഭഗവാന്റെ തന്നെ അവതാരമാണോ? ആകെ ആശയക്കുഴപ്പത്തിലായി പോയി ബ്രഹ്മദേവൻ എന്ന് പറയാണ് ഈ ശ്ലോകത്തിലൂടെ. ഹരേ കൃഷ്ണ.